Sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡ് ഒരുപാട് ട്വിസ്റ്റുകളുള്ള എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. നമ്മളുടെ കാട്ടൂരാൻ വക്കീൽ കോടതിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് ത്യാഗരാജനെല്ലാം കൂടിയും കാട്ടൂരാൻ വക്കീലിനെ തട്ടിക്കൊണ്ടുപോയി എവിടെയോ തടവിൽ പാർപ്പിച്ചിരിക്കുമായിരുന്നു. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളുടെ ത്യാഗരാജനൊക്കെ സന്തോഷിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ അരുന്ധതിയും മറ്റേ അരുന്ധതിയുടെ ജോലിക്കാരനെല്ലാവരും ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് നിന്നത്. പക്ഷെ അവസാന നിമിഷത്തിൽ കാട്ടൂരാൻ വക്കീൽ ഓടിപ്പടഞ്ഞ് കോടതിയിൽ എത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാനുണ്ട്. ചന്ദ്രമതിക്ക് ഭ്രാന്താണെന്നാണ് ഇവിടെ എതിർഭാഗം വക്കീൽ തെളിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്ക് കോടതിയെ ബോധിപ്പിക്കണം. അതിനുവേണ്ടി എനിക്കൊരാളെ വിസ്തരിക്കേണ്ടതുണ്ട്. അതിനെനിക്ക് കോടതി അനുവാദം തരണമെന്ന് പറയണു. ആ സമയത്ത് കോടതി പറയുന്നുണ്ട് എന്തായാലും സാക്ഷിയെ വിളിക്കാൻ. ആ സമയത്ത് നമ്മുടെ മോഹൻ തമ്പി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സാക്ഷിനെ വിസ്തരിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും കേസ് തീരുമാനമായിട്ടുണ്ട്, ഇനിയിപ്പം കോടതി വിധി പ്രഖ്യാപിച്ചാൽ മതി എന്ന് പറയുന്നു. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, ഇവിടെ ചിലർക്ക് പെട്ടെന്ന് വിധി പ്രഖ്യാപിക്കാനാണ് തിടുക്കം, സാക്ഷികളെ വിസ്തരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് അവർ പറയണത്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിലുള്ള കുനിഷ്ഠ എത്രത്തോളമാണെന്ന് കോടതിക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പറയുമ്പം കോടതി പറയുന്നുണ്ട്, അത് സാക്ഷികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണല്ലോ നമ്മളിപ്പോൾ വിധി പ്രഖ്യാപിക്കുന്നത്, അല്ലാതെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കങ്ങനെ വിധി പ്രഖ്യാപിക്കാനൊന്നും പറ്റില്ല. കോടതിക്ക് കോടതിയുടേതായ രീതികളുണ്ട്. എന്തായാലും ചന്ദ്രമതിക്ക് മാനസിക രോഗമുണ്ടെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ചന്ദ്രമതിയുടെ സാക്ഷിമൊഴി കോടതിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അത് അസത്യമാണെങ്കിൽ നിങ്ങളത് തെളിയിക്കണം. ആ സമയത്ത് മോഹൻ തമ്പി പറയുന്നുണ്ട്, അത് നുണയൊന്നുമല്ല, അത് സത്യം തന്നെയാണ്. ചന്ദ്രമതി ഡോക്ടർ റോയിയുടെ ചികിത്സയിലുള്ള ഒരു പേഷ്യൻ്റായിരുന്നു. ഇപ്പോഴും അവർക്ക് ആ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്, കാരണം അവർ പൂർണ്ണമായിട്ടും അസുഖത്തിൽ നിന്നും മുക്തയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രമതി കോടതിയോട് പറയുന്നുണ്ട്, കോടതി ഇയാൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഇയാൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ഞാൻ എൻ്റെ മകൾ മരിച്ചതിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു, എനിക്ക് കുറച്ച് മാനസികമായിട്ട് വിഷമവും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു, ഉറക്കക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ ഭർത്താവാണ് എന്നെ ഈ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയത്. അന്ന് എനിക്ക് ഡോക്ടർ തന്നത് വെറും ഉറക്കഗുളികൾ മാത്രമാണ്, രാത്രി ഉറക്കം കുറവാന്ന് പറഞ്ഞതുകൊണ്ട്, അല്ലാതെ എനിക്ക് മാനസിക രോഗമൊന്നുമില്ല. പിന്നീട് ഞാൻ ഒരിക്കലും ആ ഡോക്ടറെ കാണാനോട്ട് പോയിട്ടുമില്ല. ആ സമയത്ത് നമ്മുടെ കാട്ടൂരാൻ വക്കീൽ വീണ്ടും പറയുന്നുണ്ട്, എനിക്കൊരു സാക്ഷിയെ കൂടി വിസ്തരിക്കാനുണ്ട്, അതിനുശേഷം കോടതിയുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ നടപ്പിലാക്കിക്കോന്ന് പറയണു. അങ്ങനെ കാട്ടൂരാൻ വക്കീൽ വിളിക്കുന്നതാണെങ്കിൽ നമ്മളുടെ ചന്ദ്രമതിയെ ചികിത്സിച്ചു എന്ന് പറയണ റോയ് ഡോക്ടറെയാണ്. റോയ് ഡോക്ടറുടെ പേര് കേട്ടതും നമ്മളുടെ ത്യാഗരാജനും അതുപോലെ മോഹൻ തമ്പിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഞെട്ടുന്നുണ്ട്. അവർ കാട്ടൂരാനിൽ നിന്നും ഇതുപോലൊരു നീക്കം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നീക്കം അവർ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അവർ റോയ് ഡോക്ടറെയും തടവലിലാക്കിയേനെ. അതുമാത്രമല്ല, ഈ കാട്ടൂരാൻ അവരുടെ തടവിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നുള്ള ഒരു തോന്നൽ പോലും അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ത്യാഗരാജനും മോഹൻ തമ്പിയും അതുപോലെ അരുന്ധതിയും CP ഒക്കെ നല്ല കോൺഫിഡൻസിൽ തന്നെയായിരുന്നു സിദ്ധാർത്ഥൻ കേസ് തോക്കുന്നുള്ള. പക്ഷേ കാട്ടൂരാൻ വക്കീലിനെ കണ്ടതും ഇവരുടെ ആകെ പദ്ധതി പൊളിഞ്ഞു എന്നൊരു തോന്നലൊക്കെ അവർക്ക് വരുന്നുണ്ട്. എന്നാലും ചന്ദ്രമതിയുടെ മൊഴി എന്തായാലും കോടതി അംഗീകരിക്കില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് വീണ്ടും അവർ ജയിച്ചു എന്നുള്ളൊരു കോൺഫിഡൻസിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ആ സമയത്താണ് നമ്മളുടെ ഡോക്ടർ റോയിയെ വിസ്തരിക്കണമെന്ന് കാട്ടൂരാൻ പറയണത്. അതേസമയം പിന്നെ കാണിക്കുന്നത് അരുന്ധതിനെയാണ്. അരുന്ധതി CPയോട് ചോദിക്കുന്നുണ്ട്, എന്തായി CP കോടതിയിലെ കാര്യങ്ങൾ? ഇന്നെങ്കിലും സിദ്ധാർത്ഥൻ്റെ കേസ് തീരുമാനമാവോ? സിദ്ധാർത്ഥൻ ഈ കേസിൽ തോക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണെന്ന് പറയുമ്പം അത് മിക്കവാറും റെഡി ആവുമായിരിക്കും മേഡം, ഇനിയിപ്പോൾ അധികം പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, കഴിഞ്ഞ പ്രാവശ്യം കേസ് നമുക്ക് അനുകൂലമായി തന്നെ വന്നത്, അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ മോഹൻ തമ്പി നോക്കിക്കോളും മേഡം, അതോർത്ത് ടെൻഷനാവണ്ടെന്ന് പറയുന്നു. അത് കേട്ടിട്ട് അരുന്ധതിക്കാണെങ്കിൽ വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ടെൻഷനാവണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് CP അല്ല, അതുകൊണ്ട് തന്നെ കേസിൻ്റെ എന്തെങ്കിലും മാറ്റം വരുമോയെന്ന് എനിക്ക് അറിയണ്ടേന്ന് പറയുമ്പം അതൊന്നും നമുക്കറിയില്ലല്ലോ മേഡം, അത് ഇന്നിപ്പോൾ കോടതി പിരിയുമ്പോഴേ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ത്യാഗരാജനെയോ മോഹൻ തമ്പിനെയോ ഒന്നും വിളിക്കാനും പറ്റില്ല, കേസ് വാദം കഴിയാതെ നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും അറിയാനും പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ കാട്ടൂരാൻ വക്കീൽ ഡോക്ടർ റോയിയെ വിസ്തരിക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ റോയിയെ വിളിക്കണ സമയത്ത് മോഹൻ തമ്പി ചോദിക്കുന്നുണ്ട്, അതിന് ഡോക്ടർ റോയി ഇവിടെ ഇപ്പം എങ്ങനെ എത്തും? അയാൾ അതിന് വിദേശത്താണല്ലോ കുറേ കാലങ്ങളായിട്ട്, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ വാദം വിസ്തരിക്കാനാണെന്ന് ചോദിക്കുമ്പം കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കിക്കോ, ഇപ്പോൾ ഡോക്ടർ റോയി ഇങ്ങോട്ട് കയറി വരുമെന്ന് പറയണു. അങ്ങനെ റോയിയുടെ പേര് വിളിച്ചതും ഡോക്ടർ റോയി അങ്ങോട്ട് കയറി വന്നിട്ട് വിസ്തരിക്കാൻ വേണ്ടി കൂട്ടി കയറി നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് അയാൾക്ക് പേടിയോ ഒന്നുമില്ല, അയാൾ നല്ല പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കണത്. അന്നേരം കാട്ടൂരാൻ വക്കീൽ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്രമതിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട്. ആ സമയത്ത് അതിനെല്ലാം വ്യക്തമായ മറുപടി തന്നെയാണ് നമ്മളുടെ റോയ് കൊടുക്കുന്നത്. അത് കോടതിക്ക് ബോധ്യമാവണമുണ്ട്. ഇതേ സമയം മോഹൻ തമ്പി പറയുന്നുണ്ട്, എനിക്കൊരു ഒബ്ജക്ഷൻ ഉണ്ടെന്ന് പറയുമ്പം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പറയുവാണ്, ഈ റോയിയെ എനിക്കൊന്ന് വിസ്തരിക്കണമെന്ന് പറയണു. അങ്ങനെ വിസ്തരിച്ചോളാൻ പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിയുടെ ചികിത്സയെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡോക്ടർ റോയിയോട് മോഹൻ തമ്പി ചോദിക്കുമ്പം റോയ് പറയുന്നുണ്ട്, അങ്ങനെ ചന്ദ്രമതി എൻ്റെ പേഷ്യൻ്റൊന്നും അല്ല, ഒരിക്കൽ അവരുടെ മകൾ മരിച്ചു എന്നും പറഞ്ഞ് ആ ഒരു വിഷമത്തിൽ എന്നെ കാണാൻ വന്നിരുന്നു. അന്ന് ഞാനൊന്ന് കൗൺസിലിംഗ് നടത്തി, പിന്നെ ഉറക്കമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഉറക്കത്തിന് വേണ്ടി ഗുളികകൾ കൊടുത്തിരുന്നു. അത് വളരെ കുറച്ച് ഗുളികകളെ കൊടുത്തിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ അവരെന്നെ കാണാനൊന്നും വന്നിട്ടില്ല. പിന്നെ ഒരിക്കൽ അവരുടെ ഭർത്താവിനെ കണ്ടപ്പം അയാൾ പറഞ്ഞത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉറക്കമൊക്കെ ഉണ്ട്, നോർമലായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അല്ലാതെ അവരൊരു മാനസിക രോഗിയൊന്നും ആയിരുന്നില്ല എന്ന് പറയുന്നു. ഇത് കേട്ടത് മോഹൻ തമ്പി പറയുന്നുണ്ട്, എന്നിട്ടാണോ നിങ്ങൾ മാനസിക രോഗത്തിന് ചികിത്സിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ അവിടെ എന്ന് ചോദിക്കുമ്പം റോയ് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ആർക്കും ഒരു സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടില്ല, അങ്ങനെ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആരാണെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ അന്വേഷിക്കണം, ഞാൻ ഒരിക്കലും അതുപോലൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ആ സമയം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് മോഹൻ തമ്പി ഡോക്ടർ റോയിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് റോയ് പറയുന്നുണ്ട്, ഇത് ഞാൻ സൈൻ ചെയ്ത സർട്ടിഫിക്കറ്റ് അല്ല, ഇത് ആരോ വ്യാജമായിട്ട് നിർമ്മിച്ചതാണ്, ഇതുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, ഞാൻ ഈ ചന്ദ്രമതിയെ ചികിത്സിച്ചിട്ടുമില്ല, ചന്ദ്രമതി ഒരു മാനസിക രോഗിയല്ല. മാനസിക രോഗത്തിന് ഞാൻ അവരെ ചികിത്സിച്ചിട്ടില്ല. പിന്നെ ഞാൻ കോടതിയോട് ഒരു കാര്യം പറയാം. ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യരും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ മാനസിക രോഗികളാണ്. എല്ലാവർക്കും ഒരു നിശ്ചിത ശതമാനം മാനസിക രോഗമുണ്ട്. ഇപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടോ വിഷമോ വന്നാൽ അത് സഹിക്കാൻ പറ്റാണ്ടായാൽ നമുക്ക് കുറച്ച് ഡിപ്രഷനിലേക്ക് നമ്മൾ പോകും. ആ സമയത്ത് ചിലരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്ത് ആ ഡിപ്രഷൻ മാറ്റിയെടുക്കും കൗൺസിലിങ്ങിലൂടെ. ചിലർ ഒന്നും ചെയ്യാണ്ടിരുന്ന് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പം അത് ഭയങ്കര രൂക്ഷമായിട്ട് ഒരു പൊട്ടിത്തെറിയിലേ കലാശിക്കുള്ളൂ. അല്ലാതെ നമ്മളാരും മാനസിക രോഗം ഇല്ലാത്തവരല്ല. ഈ പറയുന്ന ജഡ്ജിക്ക് വരെ മാനസിക രോഗമുണ്ട്. പല സമയത്തും പലരുടെയും മാനസികാവസ്ഥ വ്യത്യാസമുണ്ട്. ചെറിയ പ്രശ്നങ്ങൾക്ക് വരെയും ദേഷ്യപ്പെടുന്നവരുണ്ട്, അതുപോലെ കരയുന്നവരുണ്ട്. അതൊക്കെ ഓരോതരം മാനസിക രോഗം തന്നെയാണ്. അപ്പോൾ നമ്മളാരും മാനസിക രോഗം ഇല്ലാത്തവരാന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ ഡോക്ടർ റോയി അങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് മോഹൻ തമ്പി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഇവരെ ചികിത്സിക്കാൻ വേണ്ടി നിങ്ങളുടെ ആസ്പത്രിയിൽ കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഇവരെ കൊണ്ടുവന്നത് ഇവരുടെ ഭർത്താവ് ബലരാമൻ സാറാണ്. അദ്ദേഹത്തെ എനിക്ക് ഇതിനു മുമ്പേ പരിചയമുണ്ട്. മകൾ മരിച്ചതിൻ്റെ വിഷമത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്ന ചന്ദ്രമതി മേഡത്തെ കൊണ്ടുവന്നിട്ട് എന്നോട് വിവരങ്ങൾ പറഞ്ഞു. ഞാൻ അവർക്ക് കുറച്ച് കൗൺസിലിംഗ് ഒക്കെ നൽകിയതും അവരുടെ അസുഖത്തിന് നല്ല മാറ്റമുണ്ടായി. അതൊരു അസുഖമൊന്നും ആയിരുന്നില്ല, മനസ്സിൻ്റെ വിഷമം കൊണ്ട് ഒരു ചെറിയ ഡിപ്രഷനിലേക്ക് അവർ പോയതായിരുന്നു. പിന്നീട് ഞാൻ അവർക്ക് മരുന്നോ കാര്യങ്ങളോ ഒന്നും കൊടുത്തില്ല. ആദ്യത്തെ കുറച്ച് ദിവസത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് രാത്രി ഉറക്കമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് ഉറക്ക ഗുളികകൾ മാത്രം കൊടുത്തിരുന്നു. അല്ലാണ്ട് പിന്നീട് ഒരു ചികിത്സയ്ക്കും അവർ എൻ്റെ അടുത്ത് വന്നിട്ടില്ല. ആ സമയത്ത് നമ്മളുടെ ത്യാഗരാജനും മോഹൻ തമ്പിക്കും മനസ്സിലാവുന്നുണ്ട് കേസ് വീണ്ടും ഇവരുടെ കയ്യിൽ നിന്നും പോയിന്ന്. ആ നേരം കോടതി ചോദിക്കുന്നുണ്ട്, അതിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പം എൻ്റെ കയ്യിൽ അതിനുള്ള എല്ലാ തെളിവുകളും ഉണ്ട്. കാരണം എന്നെ കാണാൻ വരുന്ന എല്ലാ രോഗികളുടെയും ഡീറ്റെയിൽസ് അവിടെ ഒരു രജിസ്റ്ററിൽ രേഖപ്പെടുത്തി വെക്കാറുണ്ട്. അതുമാത്രമല്ല, അവിടെ ആര് വന്നാലും അതെല്ലാം CCTVയിൽ കാണാൻ പറ്റും. അത് നമ്മൾ പ്രിൻ്റ് എടുത്ത് അവിടെ വെച്ചിട്ടുമുണ്ട്. കാരണം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാൽ ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിയാണ് ഞങ്ങളങ്ങനെ ചെയ്യണേന്ന് പറയണു. ഇത് കേട്ടതും ത്യാഗരാജൻ്റെ മുഖത്തെ ചിരിയൊക്കെ അങ്ങോട്ട് മായുന്നുണ്ട്. ത്യാഗരാജനും വക്കീലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണല്ലോ നമ്മുടെ കാട്ടൂരാൻ കൊണ്ടുവന്നിരിക്കണത്. കാട്ടൂരാൻ കോടതിയിൽ വരാതിരിക്കാനുള്ള കളികളാണ് നമ്മളുടെ ത്യാഗരാജനും അരുന്ധതിയും മോഹൻ തമ്പി എല്ലാവരും കൂടെ കൂടി കളിച്ചത്. പക്ഷേ കാട്ടൂരാൻ വന്നു എന്ന് മാത്രമല്ല, കാട്ടൂരാൻ അതിനു വേണ്ട പ്രധാനപ്പെട്ട ഒരു സാക്ഷിയെയും കൂടി കോടതിയിൽ ഹാജരാക്കി. ഇതോടുകൂടി സിദ്ധാർത്ഥന് അനുകൂലമായി കോടതി കേസ് വിധിക്കൂ എന്നുള്ള കാര്യത്തിൽ മോഹൻ തമ്പിക്കും ത്യാഗരാജനും ഒരു തീരുമാനമൊക്കെ ആവുന്നുണ്ട്. അതേസമയം നമ്മളുടെ സിദ്ധാർത്ഥനും പ്രഭാവതിക്കും നന്ദുവിനൊന്നും ഈ കേസ് ജയിക്കൂ എന്നുള്ള യാതൊരു പ്രതീക്ഷയില്ല. കാരണം ആദ്യം ചന്ദ്രമതി വന്ന് സാക്ഷി പറഞ്ഞാൽ കേസ് രക്ഷപ്പെടുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ചന്ദ്രമതിയുടെ സാക്ഷിമൊഴി കോടതി അംഗീകരിക്കാതെ ചന്ദ്രമതി ഒരു മാനസിക രോഗിയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് കോടതിയിൽ മോഹൻ തമ്പി കൊടുത്തതോടുകൂടി അവരുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ഇപ്പോൾ ഡോക്ടർ റോയ് വന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്ന സമയത്ത് പ്രഭാവതിക്കും സിദ്ധാർത്ഥനൊക്കെ ചെറിയൊരു പ്രതീക്ഷ വരുന്നുണ്ട്. എന്നാലും ഉള്ളിലൊരു പേടിയുമുണ്ട്. കാരണം അവസാന നിമിഷം ഇനി മോഹൻ തമ്പി വേറെ എന്തെങ്കിലും ഒരു കളി കളിച്ച് വേറെ എന്തെങ്കിലും തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയാൽ കേസ് വീണ്ടും തോക്കൂന്നുള്ള ഒരു സംശയമൊക്കെ സിദ്ധാർത്ഥിന് വരുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കണില്ല. കാരണം മോഹൻ തമ്പിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് നമ്മളുടെ കാട്ടൂരാൻ വക്കീലിന്റെ വാദം പോകുന്നത്. റോയി എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി കോടതിയെ ബോധ്യപ്പെടുത്തി കഴിയുമ്പോൾ പിന്നെ മോഹൻ തമ്പിക്ക് അവിടെ ഒന്നും പറയാനുള്ള വകുപ്പില്ല. ആ ഒരു രീതിയിലാണ് കേട്ടോ ഈ എപ്പിസോഡുകൾ പോകുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡ് അല്ലെങ്കിൽ പിന്നത്തെ എപ്പിസോഡോടുകൂടി സിദ്ധാർത്ഥനെ ജയിലിൽ നിന്നും മോചിതനാക്കുന്ന സീനുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.